Hi friends, welcome to Good Mom. പെട്ടെന്ന് വീട്ടിലേക്ക് അതിഥികൾ വരുമ്പോൾ വീട്ടിലുള്ളവർക്കെല്ലാം ഒരു വെപ്രാളമായിരിക്കും അല്ലേ? എന്ത് വൃത്തിയാക്കണം, എങ്ങനെ വൃത്തിയാക്കി വെക്കണം എന്ന് പലർക്കും ഒരു ഐഡിയയും ഉണ്ടായിരിക്കുകയില്ല. പലപ്പോഴും വൃത്തിയാക്കി വെക്കേണ്ട കാര്യങ്ങൾ പോലും മറന്നു പോകുന്ന അവസ്ഥയായിരിക്കും. ഇത്തരം പ്രശ്നങ്ങളില്ലാതെ വിരുന്നുകാർ വരുമ്പോൾ പെട്ടെന്ന് ഒതുക്കി വൃത്തിയാക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഇവ വൃത്തിയാക്കിയാൽ തന്നെ വീടിന് മൊത്തത്തിലൊരു ലുക്ക് കിട്ടും. പെട്ടെന്ന് വീടിൻ്റെ എല്ലാ ഭാഗവും വൃത്തിയാക്കിയില്ലെങ്കിലും ഈ കാര്യങ്ങളിലെ ശ്രദ്ധ മാത്രം മതി. ഇത്തരത്തിൽ വിരുന്നുകാരുടെ കണ്ണിൽ വീട് ക്ലീനാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വീട്ടിലെ പൊടിയാണ്. വീട്ടിൽ പരമാവധി പൊടി ഇരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അവർ ഇരിക്കുന്ന ചെയർ ഒന്ന് വേഗത്തിൽ പൊടി തട്ടി വെക്കുക. അതുപോലെ വീടൊന്ന് ഓടിച്ചടിച്ചു വാരി പൊടി കളഞ്ഞു വെക്കുക. പ്രത്യേകിച്ച് അവർ ഇരിക്കുന്ന ഹാളിലുള്ള ഫാനിൻ്റെ പൊടി തട്ടിക്കളഞ്ഞ് വെക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ മാത്രം പൊടി കളഞ്ഞാൽ മതിയാകും. അതുപോലെ ഡൈനിങ് ടേബിൾ തുടച്ച് അതിൽ നിന്നും അനാവശ്യ സാധനങ്ങൾ നീക്കം ചെയ്ത് വെക്കുക. ചവിട്ടി ഒന്ന് പൊടി തട്ടിയിടുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ വീട്ടിലെ പകുതി പൊടി കുറയും. രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെളിച്ചം. വീട്ടിലെ ജനാല തുറന്നിടാൻ സാധിക്കുമെങ്കിൽ തുറന്നിടുന്നത് നല്ലതാണ്. ഇത് വീട്ടിലേക്ക് ശുദ്ധവായു കയറുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ വീട്ടിൽ കെട്ടിക്കിടക്കുന്ന പുഴുക്ക മണം ഇല്ലാതാക്കാനും സഹായിക്കും. പ്രത്യേകിച്ച് അടുക്കളയുടെ ജനാല തുറന്നിടാൻ മറക്കരുത്. ഇത് തുറന്നിട്ടാൽ തന്നെ അടുക്കളയിലെ ഭക്ഷണത്തിൻ്റെ എല്ലാം മണം തങ്ങിക്കിടക്കുന്നത് മാറ്റിയെടുക്കാൻ കഴിയും. വീട്ടിലേക്ക് നാച്ചുറൽ ലൈറ്റ് കിട്ടുന്നതിനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ വീട്ടിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കാനും സഹായിക്കും. അതിനാൽ പരമാവധി ഒരു ജനാലയെങ്കിലും തുറന്നിടാൻ ശ്രദ്ധിക്കുക. മൂന്ന്, ഒതുക്കി വെക്കുക. പുസ്തകങ്ങൾ അതുപോലെ പേപ്പർ എന്നിവ മെയിൻ ഹാളിൽ നിന്ന് നീക്കം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവ വേറെ ഏതെങ്കിലും റൂമിൽ ഒതുക്കി വെക്കുക. അതുപോലെ തന്നെ സോഫ ക്ലീൻ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ സോഫയുടെ മുകളിൽ നല്ല വിരി വിരിക്കാവുന്നതാണ്. മൊത്തത്തിൽ ക്ലീനായിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യേണ്ടത്. നാല്, പാത്രങ്ങൾ. നിങ്ങൾ വിരുന്നുകാർക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ പാത്രങ്ങൾ വൃത്തിയുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തണം. പുതിയ പാത്രമാണോ എന്നല്ല അവർ നോക്കുക, വൃത്തിയുണ്ടോ എന്നാണ്. ചിലതിൽ പാത്രത്തിൻ്റെ വക്കിലെല്ലാം അഴുക്ക് പിടിച്ചിരിക്കുന്നത് കാണാം. അതിനാൽ ഇത്തരം അഴുക്കെല്ലാം നീക്കം ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. നല്ല വൃത്തിയുള്ള പാത്രങ്ങളിൽ വേണം വിരുന്നുകാർക്ക് ആഹാരം കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അഞ്ച്, അടുക്കള. അടുക്കള നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക. മിക്കവരും അടുക്കളയുടെ വൃത്തി നോക്കി വീട്ടുകാരെ വിലയിരുത്തും. അതിനാൽ അടുക്കള എപ്പോഴും വൃത്തിയിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. പാത്രങ്ങൾ കഴുകാതെ കൂട്ടിയിടരുത്. അടുക്കള ഒന്ന് അടിച്ചു വാരി വേസ്റ്റ് കളഞ്ഞ് തുടച്ചിടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പാത്രങ്ങൾ നല്ല രീതിയിൽ ഒതുക്കി വെക്കാനും മറക്കരുത്. ഇത്തരത്തിൽ ചെയ്താൽ തന്നെ അടുക്കള വൃത്തിയായി കിട്ടും. അടുക്കള വൃത്തിയാക്കുമ്പോൾ ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ മറക്കരുത്. പലരും ശ്രദ്ധിക്കാതെ വിടുന്ന സാധനമാണ് ഫ്രിഡ്ജ്.
ഫ്രിഡ്ജിന് വൃത്തിയില്ലെങ്കിൽ തന്നെ ആളുകൾക്ക് അതിൽ നിന്നും നിങ്ങൾ എടുത്തു നൽകുന്ന വെള്ളം പോലും കുടിക്കാൻ തോന്നുകയില്ല. ആറാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബാത്റൂം. വീട്ടിലേക്ക് അതിഥികൾ വരുമ്പോൾ തീർച്ചയായും വൃത്തിയാക്കി വെക്കേണ്ട സ്ഥലമാണ് ടോയ്ലറ്റ്. നല്ലപോലെ മണമില്ലാത്ത വിധത്തിൽ ബാത്റൂം വൃത്തിയാക്കി വെക്കുക. അതുപോലെ ടോയ്ലറ്റിൽ അഴുക്ക് പിടിച്ചിരിക്കുന്നില്ല എന്നും നിങ്ങൾ ഉറപ്പുവരുത്തണം. ഏഴ്, ആഹാരം. നല്ല ആഹാരം കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് വിരുന്നുകാരുടെ പകുതി മനസ്സ് നിറയ്ക്കാൻ സാധിക്കും. ഇതിനായി നിങ്ങൾ നന്നായി വെക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഫുഡ് മാത്രം ഉണ്ടാക്കി നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ആഹാരം നൽകാനും നിങ്ങൾ മറക്കരുത്. ഇതെല്ലാം തന്നെ അതിഥിയുടെ മനസ്സ് പിടിച്ചു പറ്റാൻ സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരുതരം വെപ്രാളമുണ്ടല്ലോ, അത് മാറിക്കിട്ടും. അപ്പോൾ ടെൻഷനൊന്നുമില്ലാതെ നമുക്ക് അതിഥികളെ സൽക്കരിക്കാനും കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം. Thank.